ഹിന്ദുശാസ്ത്രപ്രകാരമായ ഒരു സംസ്കാര ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. കാണുക. ഒരമ്മയാണ് മരിച്ചത്.
അങ്ങോട്ട് അങ്ങോട്ടും കൊടുക്കണം.
അങ്ങോട്ട് അദ്ദേഹം പറയും വെക്കാൻ അവിടെ ഇലയിട്ട് ആ ആള് നിൽക്കുന്ന
ഇങ്ങോട്ട് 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 പിടിച്ച് രണ്ടും രണ്ട് കൈയായിട്ട് നീട്ടി പിടിക്കുക.
ഇനി രണ്ട് സൈഡായിട്ട് നീട്ടി, ഇനി രണ്ട് സൈഡിലായിട്ട് നീട്ടി നീട്ടി പതുക്കെ പതുക്കെ
ആ വിളക്ക് തന്നെ അങ്ങോട്ട് വെക്കുക.
ഈ വിളക്ക് ഇവിടെ വെച്ചോട്ടെ. ആ ഇലയിട്ട് വിളക്ക് ഇവിടെ വെച്ചോട്ടെ.
ഇങ്ങനെ ഇങ്ങനല്ലേ വിളക്ക്?
ഇല ഇങ്ങനെ ഇട്ടോട്ടെ. വെച്ചോ വെച്ചോ.
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് മാൻവിറക് വെട്ടിയായിരുന്നു അത് ചെയ്യുന്നത്. മാവ് വിറക് വെട്ടിയല്ല ഇപ്പോൾ ചെയ്യുന്നത്. പുതിയ ടെക്നോളജി വന്നതിനോടുകൂടി സ്റ്റൗ എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ് ഇന്ന് ശവം ദഹിപ്പിക്കുന്നത്. സ്റ്റൗ ആണ് ഈ കാണുന്ന മുമ്പിൽ കാണുന്നത്.
ആ തലയില്ല
ശവം അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ അടക്കം ചെയ്യും. അടക്കം ചെയ്തതിന് ശേഷം ഗ്യാസ് സിലിണ്ടർ ഓണാക്കിയതിന് ശേഷം അത് അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് 2-3 മണിക്കൂർ കൊണ്ട് ശവം ഭസ്മമായി മാറുന്നതാണ്.
അവിടെ അഴിച്ചതാണ്. അഴിച്ചിട്ട് ആ പെട്ടെന്ന് അഴിച്ചിട്ടോ.
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വസ്തുവും വകകളും ഇല്ലാത്തവർക്ക് 2-3 സെൻറ്റ് മാത്രമുള്ളവർക്ക് ശവസംസ്കാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പ്രക്രിയ.
ഞാൻ ഒരു ലക്ഷണ കൊടുത്തു. ആ മൂപ്പർക്ക് കൊടുക്കാൻ കൊടുക്കുക.
രണ്ട് കൈ കൊണ്ടും വാങ്ങും.
കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഓടി പിടി റെഡിയല്ലേ? വരുമോ വരുമോ വരുമോ?
പുറത്തോട്ട് ഇറങ്ങി
നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. രണ്ട് ഒരെണ്ണം ഒരെണ്ണം അങ്ങോട്ടും അങ്ങോട്ടും
കിഴക്കെന്ന് പറയുമ്പോൾ കിഴക്ക്
രണ്ട് ഒരെണ്ണം പുള്ളിക്ക് കൊടുക്കുക. ഓരോന്ന് എടുത്തു കൊടുക്കുക, എടുത്തു കൊടുക്കുക.
ഓരോന്ന് കൊടു. ഓരോന്നും അവൻ്റെ കയ്യിലും കൊടു. ഇനി മറ്റേതൂടെ കൊടുക്കുക, മറ്റേതൂടെ കൊടുക്കുക.
ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ?
ഓരോന്ന് ഒന്നുകൂടെ ഇനി കറങ്ങി വാ, ഒരു റൗണ്ട് കറങ്ങി വാ.
നീ കറങ്ങി നിൽക്കുക.
കറങ്ങി ഇപ്പുറത്ത് വന്നിട്ട് തെക്ക് വടക്ക് ആദ്യം മാവിൻ്റെ ഒരു കമ്പ്
ആ മാവിൻ്റെ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ചിതയ്ക്ക് ഉള്ളിവറ വെക്കട്ടെ ചോദിക്കുക.
വരും.
തെക്ക് വടക്ക്
നീ ഇടയ്ക്കോട്ട് പോയി, നീ അങ്ങോട്ട് പോയി.
നടുക്കൊരെണ്ണം വെക്കുക,
ഒരാൾ നടുക്ക്,
ഒരാൾ പാകത്തിൽ വെക്കുക. ആ വെച്ചേക്കുന്ന മൂന്നിടത്തായിട്ട് വെക്കുക.
അല്ല ഇങ്ങനെ വന്നു, ഇതിവിടെ
ആ അത് മൂന്നിടത്തായിട്ട് വെക്കുക.
മറ്റേ
അതിൻ്റെ ഒഴിക്കാനുള്ള എല്ലാം വെച്ചു. നിങ്ങൾ സ്ഥലം മാറി നിന്ന് കൊടുക്കുക. അവർ
പ്രക്രിയകളെല്ലാം ഹിന്ദുശാസ്ത്രപ്രകാരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തിയതിന് ശേഷമാണ് ഈ സ്റ്റൗവിൻ്റെ മുകളിൽ ശവം വച്ചിരിക്കുന്നത്. ആ ശവം അടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മണവസ്തുക്കളും മറ്റുള്ള ദ്രവ്യങ്ങളും എല്ലാം അതിനകത്ത് നിക്ഷേപിച്ചതിന് ശേഷമാണ് കാര്യങ്ങൾ നടത്താറുള്ളത്. കുന്തിരിക്കവും ചന്ദനവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചേർത്താണ് ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഒരു കാരണവശാലും ശവം ദഹിക്കുന്ന സമയത്ത് സ്മെല്ലുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അനുഭവപ്പെടില്ല.
നമ്മൾ പൊളിച്ചു
ഇപ്പം അത്തറാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ മണവസ്തുവായിരിക്കുന്ന അത്തറാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് ശവത്തിൻ്റെ മുകളിൽ.
അവരെ ഒരു മൂന്ന് തുണ്ടല്ലേ എടുത്തേക്കണം. ഈ കർപ്പൂരം നോക്കിയിട്ട്
അത് ഇത് ഈ ദഹിക്കുന്നതിന് എത്ര മണിക്കൂർ എടുക്കും?
മാറി മാറി.
അതൊരു മണിക്കൂർ കൊണ്ട് വേണ്ട.
2-3 മണിക്കൂർ വേണ്ട, 1 മണിക്കൂർ കൊണ്ട് ശരിയാവും.
അല്ല, ഒരു മണിക്കൂർ വേണ്ട, വേണ്ട.
ശരി.
ഗ്യാസായി സാധനം.
എത്ര ഗ്യാസ് സിലിണ്ടർ ഉണ്ട് ഇത്?
അപ്പോൾ ഒരെണ്ണം ആദ്യം പിന്നെ അത് തീരുവാണെങ്കിൽ അത് കൂടും, എന്നുണ്ടെങ്കിൽ അടുത്തത് വെക്കും.
അത് ശരി, അത് ശരി,
അങ്ങനെയാണ്. ഒറ്റ അരമണിക്കൂർ വേണ്ട.
ഉണ്ട്.
അത് ശരി. ഈ സ്റ്റൗവിന് എത്ര രൂപ ചിലവാകും?
അത് തന്നെ.
7,000 8,000 രൂപ ചിലവാകും.
ആ
ഇന്നത്തെ പ്രക്രിയ വെച്ച് നോക്കാനാണെങ്കിൽ ഈ ടെക്നോളജി വളരെ പുതിയതാണല്ലോ. നേരത്തെ മാവിൻ്റെ വിറകിനകത്താണ് എല്ലാവരും സംസ്കരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ആ സംസ്കാരം മാറിയിട്ട് പുതിയ സംസ്കാരം വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്.
പിന്നെ ചാണകം.
പക്ഷേ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, 2 സെൻറ്റ് 3 വസ്തു ഉള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ ബോഡി കർട്ടൻ ഇങ്ങോട്ട് കൊണ്ടുപോയി.
ഇത് വെള്ളമുള്ളപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ
ഒന്നുമില്ല,
അതെ,
വെള്ളം
വെള്ളമായാലും മഴയായാലും ഒന്നും ഒരു പ്രശ്നമില്ല.
വെള്ളമായാലും കുഴപ്പമില്ല, മഴയായാലും കുഴപ്പമില്ല.
അല്ല, കൂടി വന്നാൽ 20 മിനിറ്റ് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. വളരെ വേഗം തന്നെ നടക്കും. പൂജാതി കർമ്മങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസമില്ലല്ലോ. ഇതിന്
അത് അവരവരുടെ ഇഷ്ടപ്രകാരമുള്ള കർമ്മങ്ങൾ നടത്തുക എന്നുള്ളതേ ഉള്ളൂ.
നടത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിനകത്ത് ഈ മാം വിറകിനകത്ത് ദഹിപ്പിക്കുന്നതിനെക്കാട്ടി സ്മെല്ല് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമാണ്.
ഒന്നുമില്ല.
ഒരിക്കലും ഇല്ല.
ചിതയ്ക്ക് കർപ്പൂരം കത്തിക്കട്ടെ ചോദിക്കുക.
ഒന്നുമില്ല.
ചിതയ്ക്ക് കർപ്പൂരം കത്തിക്കുകയാണ്.
പിടിക്കുക. ചിതയ്ക്ക് തീ കൊടുക്കട്ടെ ചോദിക്കുക. ഒന്നുകൂടി ചോദിക്കുക. ഒന്നുകൂടി ചോദിക്കുക. അദ്ദേഹത്തിന്റെ കയ്യിലോട്ട് കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിലോട്ട് പുറകെ പുറകെ ഇങ്ങനെ തൊട്ട് നിൽക്കുക.
ചിതയ്ക്ക് തീ കൊടുക്കുകയാണ്. ഗ്യാസിനെ ഓപ്പണാക്കുകയാണ്. 1, 2, 3 സ്ഥലങ്ങളിലാണ് ഈ ഗ്യാസ് സ്റ്റൗവിന് തീ കൊടുക്കുന്നത്. വളരെ വേഗം തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് അഭിപ്രായം. ശരി, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
വരുമ്പോൾ വെള്ളം.